Diya കൃഷ്ണയുടെയും Aswin ഗണേഷിന്റെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ആഘോഷിക്കപ്പെട്ടതാണ്. അശ്വിൻ ദിയയെ പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു സംഭവമാണ് ഒരു വീഡിയോയിൽ ദിയ വ്യക്തമാക്കുന്നത്. വിവാഹത്തിനു മുമ്പുള്ള പ്രീ വെഡ്ഡിംഗ് സെലിബ്രേഷനായ സംഗീതിൽ ഇവർ ഇരുവരുടെയും പ്രണയം ആരംഭിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ദിയ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ പങ്കാളി എപ്പോഴും എന്നോട് വിശ്വസ്തത കാണിക്കണം എന്നതായിരുന്നു എന്റെ ആവശ്യം. എന്നേക്കാൾ നല്ല ഉയരമുണ്ടാകണമെന്നും എനിക്കുള്ള നല്ല ഗുണങ്ങൾ എന്റെ പങ്കാളിക്കുണ്ടാകണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ വളരെയധികം സത്യസന്ധയാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് തുറന്നു പറയും. അത് ഞാൻ എന്റെ പങ്കാളിയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. അശ്വിനും അങ്ങനെ തന്നെയാണ്. ഇതുപോലൊരു പങ്കാളിയെ ഇതുവരെ അശ്വിനും ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അശ്വിൻ എന്റെ മുഖത്ത് നോക്കി പറയും. പിന്നീട് ഞങ്ങൾ ആ കാര്യത്തിൽ വഴക്ക് കൂടും. അശ്വിൻ തന്നെ ആ വഴക്ക് അവസാനിപ്പിക്കും. അതോടെ ആ പ്രശ്നം തീരും. എനിക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് ഞാൻ അശ്വിനിൽ കണ്ടു. എന്നെ ഒന്ന് പ്രേമിക്കാൻ പറ്റുമോ എന്ന് ഞാൻ അശ്വിനോട് ചോദിച്ചു. യേസ് പറഞ്ഞ അശ്വിൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങി. ഈ വീഡിയോയ്ക്ക് നിരവധി കമൻറ്റുകളാണ് വരുന്നത്. നിങ്ങൾ ഭാഗ്യം ചെയ്ത ജോഡികളാണെന്നാണ് ഒരു കമൻറ്റ്. അശ്വിന്റെ കണ്ണിൽ ദിയയോടുള്ള പ്രേമം വായിച്ചെടുക്കാം എന്നാണ് മറ്റൊരു കമൻറ്റ്. എന്നും ഇതുപോലെ സന്തോഷമായിരിക്കുക എന്നും ആരാധകർ ആശംസിക്കുന്നു.